മകരവിളക്ക് മഹോത്സവത്തിന് ഭക്തർക്ക് കൂടുതൽ നിയന്ത്രണം. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണം കടുപ്പിക്കും. സന്നിധാനത്തേക്ക് എത്തുന്ന എല്ലാ പാതകളിലും പോലീസ് പരിശോധന നടത്തും. 13 മുതൽ 15 വരെ കാനനപാത വഴിയുള്ള തീർത്ഥാടനത്തിനും നിയന്ത്രണമുണ്ട്. മകരവിളക്ക് മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ സന്നിധാനത്തെ ദേവസ്വം കോൺഫറൻസ് ഹാളിൽ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നു. സന്നിധാനത്ത് നിന്ന് ശിവദാസ് കന്മനത്തിന്റെ റിപ്പോർട്ട്.
ശബരിമല സന്നിധാനം മകരവിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുക്കങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണ്. പോലീസിന്റെയും അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് അവലോകന യോഗം അടക്കം ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും ഈ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ഈ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് കടുത്ത നിയന്ത്രണം തന്നെയായിരിക്കും പമ്പ മുതൽ ഇങ്ങോട്ട് ഏർപ്പെടുത്തുക. പ്രത്യേകിച്ച് എരുമേലി മുതലും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകും. കൃത്യമായി 35,000-ത്തോളം ഭക്തർക്ക് മാത്രമാണ് ആ സമയത്ത് ഇവിടേക്ക് പ്രവേശനം ഉണ്ടാവുക. അത് 30,000 വെർച്വൽ ക്യൂ വഴിയും അതോടൊപ്പം തന്നെ 5,000 സ്പോട്ട് ബുക്കിംഗ് വഴിയും പ്രവേശനം ഉണ്ടാകും. ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ആണ്. ഇതനുസരിച്ചായിരിക്കും പോലീസിൻ്റെ പരിശോധനയും നിയന്ത്രണവും എല്ലാം ഉണ്ടാവുക. കാനനപാതയിലും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഹിൽ ടോപ്പിൽ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് 12-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നിരോധിച്ചിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ നിലയ്ക്കലിൽ പാർക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ പുല്ലുമേടും ഇത്തരത്തിലുള്ള കാനനപാത വഴിയുള്ള നിയന്ത്രണമെല്ലാം തന്നെ പുല്ലുമേടും അതോടൊപ്പം തന്നെ മറ്റ് ഇടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കൃത്യമായ നിയന്ത്രണം ഉണ്ടാകും. കൂടുതൽ കേന്ദ്ര സേനയും കൂടുതൽ പോലീസ് സേനയും ഈ സമയങ്ങളിൽ ഇവിടേക്ക് എത്തും. പ്രത്യേകിച്ച് 12-ാം തീയതി മുതൽ 15-ാം തീയതി നിശ്ചിത സമയം വരെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ നിയന്ത്രണം സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാവുക.